യാത്രകൾ ഇഷ്ടപ്പെടുന്ന പ്രിയ സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ moonlight filmsിലേക്ക് സ്വാഗതം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ വീഡിയോസുമായിട്ട് നമ്മൾ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ചെറിയ ഒരു ബഡ്ജറ്റിൽ നമുക്ക് യാത്ര പോകാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യമായി നമ്മൾ അകത്തോട്ട് കയറുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ കയറി മെയിൻ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഫിഷ് ടാങ്ക്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും എന്ത് ഭംഗിയാണ് നോക്കിയത്. ഗോൾഡ് ഫിഷിൻ്റെ വെറൈറ്റി ഓഫ് ബ്രീഡ്സ് ആണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ തൊട്ടടുത്ത ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫയർ റെഡ് ഓസ്കർ എന്ന് പറയുന്ന ഫിഷുണ്ട്. പിന്നെ അടുത്തത് റെഡ് തിലാപ്പിയ. അത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
അതല്ല.
ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് പെരുമ്പാവൂർ പാണംകുഴിക്കടുത്തുള്ള Haritha Bio Park and mini മ്യൂസിയത്തിൻ്റെ മുൻപിലാണ്. ഇന്നത്തെ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിവരങ്ങൾ നമുക്ക് പറയാം. അതിന് മുമ്പായിട്ട് ഇവിടെ എത്തിച്ചേരേണ്ട വഴിയാണ് പറയുന്നത്. അങ്കമാലി തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് കാലടി വല്ലം വഴി വല്ലം kodanad റോഡിലൂടെ കടന്ന് ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തുള്ളവർക്ക് MC road വഴിയും ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് വൈറ്റില ഹബിൽ നിന്നും അമ്പലമുകൾ കരിമുകൾ വഴി പെരുമ്പാവൂർ എത്തിച്ചേർന്ന് അവിടുന്ന് നമുക്ക് പൂപ്പാനി വഴി നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് ഹരിത ബയോ പാർക്കിൻ്റെ മുമ്പിൽ എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻട്രൻസ് ഫീ ഉണ്ട്, 30 രൂപയാണ്. അപ്പോൾ വളരെ തുച്ഛമായ ഒരു തുകയിൽ നമുക്ക് നല്ല രീതിയിൽ കണ്ടു മടങ്ങാവുന്ന ഒരു നല്ലൊരു സ്ഥലമാണ് ഈ Haritha Bio Park and mini zoo എന്ന് പറയുന്നത്.
ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോകുമ്പം പല വെറൈറ്റി ഓഫ് കോഴികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും ചെറിയ ചെറിയ കോഴികളൊക്കെയാണ്. നമ്മൾ സാധാരണ ഉണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെ ഒരു കോഴിയുണ്ട്. നമ്മൾ സാധാരണ ഒന്ന് വെച്ച് നോക്കുമ്പോൾ മുട്ടയ്ക്ക് എന്തോ ചെറിയൊരു വ്യത്യാസമൊക്കെ കാണുന്നുണ്ട്. ഒരു മഞ്ഞ കളർ, ഒരു ലൈറ്റ് ഒരു ക്രീം കളർ ഒരു മുട്ടയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് കൊച്ചിൻ ബാൻഡം എന്ന് പറയുന്നൊരു ടൈപ്പാണ്. 4 മുതൽ 5 വർഷം വരെ ആയുസുള്ളൂ. പൂവനാണെങ്കിൽ 5 കിലോ, പെടയാണെങ്കിൽ 4 കിലോ വരെ തൂക്കം വരും. നമ്മൾ അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ ഇതാ മുയലാണ്. പല തരത്തിലുള്ള മുയലുകൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് നോക്കിക്കേ. ഇതിൻ്റെ ഒരു നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ഒരു ഇതല്ല. ഇതാ നമ്മൾ കണ്ടിട്ടുള്ളൊരു മുയലുണ്ട്, ഒരു വെള്ള മുയലുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഉള്ള ഇവിടെ എനിക്കൊന്ന് കുഞ്ഞുങ്ങൾ റീസെൻ്റായിട്ട് ഉണ്ടായെന്ന് തോന്നുന്നു. കുറച്ച് മുയൽ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കേട്ടോ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വളരെ ഭംഗിയാണ്. ഒരുപാട് ഏഞ്ചൽസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു അറേഞ്ച്മെന്റ്സ് തന്നെ നോക്കി എന്ത് ഭംഗിയായിട്ടത് സെറ്റ് ചെയ്തേക്കുന്നു നോക്കി. മത്സ്യപ്രദർശനം മാത്രമല്ല, വിൽപ്പനയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറൈറ്റി ഓഫ് ഫിഷസിനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ളൊരു അവസരം കൂടെ ഉണ്ട്. സോ അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഇത് ജുവൽ ഫിഷ് എന്ന് പറയുന്നൊരു ബ്രീഡാണ്. 5 വർഷം വരെയാണ് അതിൻ്റെ ആയുസുള്ളൂ. 5.5 ഇഞ്ച് വരെ വലിപ്പം വയ്ക്കും, ഏകദേശം 14 സെൻറ്റിമീറ്റർ വരെ. ാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ സംയുക്ത ധനസഹായത്തോടു കൂടി ആരംഭിച്ച ഒരു സംരംഭമാണ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംരംഭമാണ് ഈ Haritha bio park and mini zoo എന്ന് പറയുന്നത്. 2015 മാർച്ച് 27-ന് ഓപ്പൺ ചെയ്ത ഒരു പ്രോജക്റ്റാണ് ഇത്. ഇത് നമുക്കിവിടെ ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് District Tourism Promotion Council Ernakulam. ഇത് ഗവൺമെൻറ്. ആരാപ്പൈമ എന്ന് പറയുന്നൊരു മത്സ്യമാണിത്. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കയാണ്. അമേരിക്കൻ റിവേഴ്സിൽ മാത്രം കാണപ്പെടുന്ന ഒരു മത്സ്യമാണ്. 15 മുതൽ 20 വർഷം വരെ ഇതിൻ്റെ ആയുസ്സുണ്ട്. ഇതിൻ്റെ മാക്സിമം വെയിറ്റ് എന്ന് പറയുന്നത് 250 കിലോയും 15 അടി നീളവുമാണ് ഉള്ളത്. ഇതിൻ്റെ നേറ്റീവ് പ്ലേസിൽ, അതായത് സൗത്ത് അമേരിക്കയിൽ ഇതിനെ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്നതാണ് വാക്ക എന്ന് പറയും, വൈറ്റ് ഗൂസ്. 10 മുതൽ 24 വർഷം വരെ ഇതിന് ആയുസുണ്ട്. 3.2 മുതൽ 6.5 കിലോ വരെ ഇതിന് ഭാരമുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതാണ്. ഇതും വേറൊരു അട്രാക്ഷൻ തന്നെയാണ് ഇതിൻ്റെ ഹരിത ബയോപാർക്കിൻ്റെ. ആഹാ, ഇപ്പം നമ്മൾ കാണുന്നതാണ് പേർഷ്യൻ ക്യാറ്റ്. പേർഷ്യൻ ക്യാറ്റിനെ കുറിച്ചുള്ള എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: The Persian cat is a long-haired breed of cat characterized by its round face. അതിൻ്റെ ഫേസ് തന്നെ കണ്ടോ, ഒരു വട്ട മുഖമാണ്. 10 മുതൽ 17 വർഷം വരെ ഇതിന് ആയുസുണ്ട്. നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട് സാധാരണ പൂച്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ട്. മാത്രമല്ല അതിൻ്റെ വാലൊക്കെ നോക്കിയാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു അതിൻ്റെ ആ ഫറും അതുപോലെ തന്നെ അതിൻ്റെ വാലുമൊക്കെ. അത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രീഡാണ് പൂച്ചകളിൽ. ഇതും ഇവിടെ ഒരു അട്രാക്ഷൻ തന്നെയാണ്. ഇപ്പം നമ്മൾ കാണുന്നത് അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് ബേർഡാണ്. സിൽവർ ഫെസൻ്റ് എന്ന് പറയും. ചൈന, ടിബറ്റ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് ബേർഡാണ്. ഇതിൻ്റെ മെച്ചുറേഷൻ പീരീഡ് 2 വർഷമാണ്. ഇതിൻ്റെ ഒരു ജോഡിക്ക് 20,000 രൂപയാണ്. അപ്പം അത്രത്തോളം ഡിമാൻഡുള്ള പക്ഷിയാണിത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഗോൾഡൻ ഫെസൻ്റ് ആണ്. ക്രിസലോഫസ് പിക്ടസ് എന്ന സയൻറ്റിഫിക് നെയിം. ഇത് കഴിക്കുന്നത് കൂടുതലും പഴവർഗ്ഗങ്ങൾ, അതുപോലെ പ്രാണികൾ, പുല്ലൊക്കെയാണ് കഴിക്കുന്നത്. ഇതിൻ്റെ ഒരു ജോഡിക്ക് 25,000 രൂപ വിലയുണ്ട് കേട്ടോ.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അലങ്കാര പക്ഷിയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും, വീട്ടിൽ വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഭൂകമ്പം, സുനാമി പോലെ പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി കാണാനുള്ള കഴിവ് ഇത്തരം പക്ഷികൾക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഭൗമശാസ്ത്രജ്ഞന്മാർ ഇവയെ ഒരു ജൈവ സെൻസറായിട്ട് കരുതപ്പെടുന്നുണ്ട്, ഈ ഗോൾഡൻ ഫെസൻ്റ് എന്ന് പറയുന്ന പക്ഷിനെ. നമ്മൾ തൊട്ട് മുമ്പ് കണ്ടു ഒരു 20,000 രൂപ ജോഡിക്ക് വിലയുള്ളത് പക്ഷി കണ്ടു. ഇപ്പം ഇത് 25,000. Haritha bio park and mini സൂവിൻ്റെ മാനേജറായ Rajappan sir നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എത്ര മണിക്ക് ഇത് ഓപ്പൺ ആകുന്നത്?
ഇത് രാവിലെ 8 മണിക്ക് ഓപ്പണായി വൈകിട്ട് 6 മണി വരെയുണ്ട്.
6 മണി വരെ. ഓക്കെ ഓക്കെ
ഇവിടെ വരുന്നവർക്ക്, ബുക്ക് ചെയ്ത് വരുന്നവർക്ക് നമ്മൾ ഭക്ഷണം ഇവിടെയുള്ള ഫിഷ് മറ്റ് വെജിറ്റബിളൊക്കെ ഉപയോഗിച്ച് തന്നെ ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് കൊടുക്കാറുണ്ട്, നാടൻ ഭക്ഷണം. അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ്, അത് ഇവിടെയുള്ള പഴച്ചെടിയിൽ നിന്നെടുക്കുന്ന ഫ്രൂട്ട്സ് തന്നെയായിരിക്കും, നാടൻ ഫ്രൂട്ട്സ് ആയിരിക്കും. ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്ന് തന്നെ ഫ്രൂട്ട്സ് ഉപയോഗിക്കാറില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നാടനായിട്ടുള്ള സാധനം നമുക്ക് കഴിക്കാം.
അതെ. പിന്നെ നമ്മൾ പച്ചക്കറി വിത്തുകൾ, റെയറായിട്ടുള്ള കുറേ കരിയിഞ്ചി, കരിമഞ്ഞൾ,
ആ, അത് കണ്ടിരുന്നു, അതിൻ്റെ ഒരു പോസ്റ്റർ കണ്ടിരുന്നു.
അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഷുഗർ വള്ളി എന്ന് പറഞ്ഞ ഷുഗറിൻ്റെ ഒറ്റമൂലിയായിട്ട് വരുന്ന, ഷുഗർ ലെവൽ ഒരുപാട് പെട്ടെന്ന് താഴെ പോകുന്ന ചെടി.
ഓക്കെ. അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, സാധാരണ ആളുകൾ ഈ പ്രമേഹമൊക്കെ ഉള്ളവർ പ്രത്യേകിച്ചും ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഫലം കാണാതിരിക്കുന്നവരുണ്ട്. അപ്പം ഇത് ഈ പറഞ്ഞ ഈ ഒരു മരുന്ന് ഇത് നമുക്ക് ഇതെങ്ങനെയാണ്, ഇതിൻ്റെ യൂസേജ് ഒക്കെ എങ്ങനെയാണ്?
അത് അതിൻ്റെ ഒരു ചെടിയാണ്.
ജസ്റ്റ് ഒന്ന്.
ആ ചെടിയിൽ നിന്ന് നമ്മൾ തണ്ട് മുറിച്ചിട്ട് ആ തണ്ട് ചതച്ച് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുടിക്കുക ചെയ്യുന്നുള്ളൂ. വെറും വയറ്റിൽ കഴിക്കും. ആ വെറും വയറ്റിൽ കഴിച്ചാൽ നമ്മുടെ ഷുഗർ ലെവൽ ഒരുപാട് താഴേക്ക് വരുന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നോർത്ത് ഷുഗർ ഇനി ഉണ്ടാവില്ല, പൂർണ്ണമായി മാറും എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അത് യാഥാർത്ഥ്യവുമല്ല.
ഓക്കെ.
പക്ഷേ പുതിയതായിട്ട് തുടങ്ങുന്ന ആരംഭത്തിൽ ഇത് കഴിച്ചാൽ ഷുഗർ മാറിക്കിട്ടാറുണ്ട്.
അപ്പം പഥ്യം ആസ് യൂഷ്വൽ നമ്മൾ ഫോളോ ചെയ്ത് പോവുകയും വേണം അല്ലേ?
അതെ, സാധാ നിലയിലുള്ള പ്രിക്കോഷനൊക്കെ എടുക്കുകയും അതിൻ്റെ ഒപ്പം ഇപ്പോൾ 400 500 ഷുഗർ ലെവലുള്ളവരുടെ ഷുഗർ ലെവൽ ഒരുപാട് താഴേക്ക് വരും. അതായത് കാലൊക്കെ പഴുത്ത് മാറാതെ വരില്ലേ, അവർക്ക് ഇത് കഴിച്ചാൽ വളരെ പെട്ടെന്ന് ആ മുറിവൊക്കെ ഉണങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാവും.
അതെ അതെ. സത്യം പറഞ്ഞാൽ ഈ ഒരു മരുന്നിനെ കുറിച്ച് അധികം പേർക്ക് അറിയില്ല.
അല്ല, നെറ്റിലൊക്കെ സാധാരണ തപ്പുന്നവർക്ക് തിരിയും. ഷുഗർ വള്ളിയിൽ നിന്ന് അടിച്ചാൽ സാധാരണ വരും.
പിന്നെ വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനെ നെറ്റിലൊക്കെ അവൈലബിൾ ആണെങ്കിലും പലർക്കും ഇത് എവിടെ കിട്ടും എന്നൊക്കെ ഉള്ളൊരു ചോദ്യമാണ്.
അറിയില്ല. ഓക്കെ.
പിന്നെ ഫിഷ് ഫുഡിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അല്ലാതെ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുന്ന ഫിഷ് ഫുഡ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്
സാധാരണ നമ്മൾ ഇവിടെ തന്നെ കാന്താരി മുളകും പച്ചമുളകൊക്കെ ഇവിടെ ധാരാളമുണ്ട്. മുളക് അത് തന്നെ കുരുമുളക് ഇവിടെ നിന്ന് നാടൻ പച്ച കുരുമുളകാണ് ചേർക്കുക. പിന്നെ നമ്മൾ വാങ്ങുന്ന ഐറ്റം എന്ന് പറഞ്ഞത് വെള്ളുള്ളി, ചുവന്നുള്ളി, ഇതൊന്നും നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ബാക്കി എല്ലാ സാധനവും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെയാണ്. ഫിഷ് ലൈവായിട്ട് തന്നെ പിടിച്ച് അവരെ സന്ദർശകരുടെ മുൻപിൽ വെച്ച് തന്നെ പിടിച്ച് ഡ്രസ്സ് ചെയ്ത് ഫ്രൈ ആക്കിയും കറിയാക്കിയും കൊടുക്കുന്നു. കൊടമ്പുളിയൊക്കെ നമ്മുടെ വനത്തിൽ നിന്ന് കിട്ടുന്ന കൊടമ്പുളിയാണ് ഉപയോഗിക്കുന്നത്.
നമുക്കിപ്പോൾ ഇവിടെ പറഞ്ഞു ഇപ്പം പച്ചക്കറികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ശരാശരി ഒരു എത്ര കിലോ നമുക്ക് കിട്ടാറുണ്ട്?
നമ്മൾ ഇവിടെ നമ്മളുടെ പച്ചക്കറി നമ്മുടെ ആവശ്യങ്ങൾക്ക്, അതായത് ഇവിടെ വരുന്ന സന്ദർശകർക്ക് കൊടുക്കാൻ തികയാറില്ല. അപ്പോൾ ഇവിടെ അടുത്ത് കുടുംബശ്രീ യൂണിറ്റുകൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
ആ,
അവരുടെ ഉൾപ്പെടെ വിപണിയാണ് ഇവിടെ.
ഓക്കെ ഓക്കെ
അത് ഇവിടെ വച്ച് വിൽപ്പന നടത്തുകയും കൂർക്ക, മറ്റ് പച്ചമുളക്, അങ്ങനെയുള്ള കുറേ ഐറ്റം, വെണ്ടയ്ക്ക, തക്കാളി ഒക്കെ കൃഷി ചെയ്യുന്ന കുടുംബശ്രീ യൂണിറ്റുണ്ട്. ആ യൂണിറ്റിൻ്റെ പച്ചക്കറികളും നമ്മളിവിടെ വെച്ച് സെയിൽ നടത്താറുണ്ട്, നമ്മുടെ ഉപയോഗത്തിന് ഉപയോഗിക്കാറുണ്ട്.
okay okay okay. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീലാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പം തീർച്ചയായിട്ടും നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് ഇരട്ടിയുടെ ഇരട്ടി നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി മടങ്ങാവുന്ന ഒരു ഏരിയയാണ് Haritha Bio Park എന്ന് പറയുന്നത്.
thank you.
ഒരുപാട് സന്തോഷം. അപ്പം തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയും വരും.
Okay.
അപ്പം എല്ലാവിധ സപ്പോർട്ടിനും സഹായത്തിനും ഒക്കെ നന്ദി. Thank you. നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഒരു മത്സ്യക്കുളമാണ്, കാർപ്പാണ്, കാർപ്പ് കൃഷിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന സന്ദർശകർക്ക് ഇവിടുന്ന് തന്നെ ലൈവായിട്ട് മീൻ പിടിച്ച് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തൂടെ നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. വേറെ ആളില്ലേ? അത് പോവാ. പിന്നെ താഴോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും ഇതിൻ്റെ വീപ്പയില് ഇത് ഫിക്സ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഒരു ബ്രെയിൻ നമ്മളെ സമ്മതിക്കണം, കാരണം അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ട്, എന്നാലും ഇത് പൊളിയില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് കയറുന്നത്. എന്തായാലും കൊള്ളാം, ഒരു വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള തോട്ട്സ് ഒന്നും അധികം ആരും അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് മീനുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ വേറൊരു അട്രാക്ഷൻ കണ്ടോ, ഒരു ചീനവല കണ്ടോ. ഈ ചീനവല വെച്ചാണ് മീനെ പിടിക്കണത്. മീനെ പിടിച്ചിട്ട് അവര് പാകം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ വെറും 30 രൂപ ചെലവിൽ നമുക്ക് കണ്ടു മടങ്ങാവുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ Haritha Bio Park and mini zoo എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിച്ച് മടങ്ങുന്നത്. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. കാരണം ഇവിടെ വന്നു കഴിയുമ്പം പ്രത്യേകിച്ച് ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി, അതുപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റാണ്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ moonlight films subscribe ചെയ്ത് അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതാണ്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank you.